The decent എന്ന ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് ഇത്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് എന്നുള്ളതാണ്. manjummal boys എന്ന സിനിമ വലിയ രീതിയിൽ ചർച്ചയാണല്ലേ. ഈ ഒരു സിനിമ ചർച്ചയാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുഹയിൽ അകപ്പെട്ട പതിമൂന്ന് പേര് മരണപ്പെട്ടു. അത് കണക്കിൽപ്പെട്ടതാണ്. ഇനി കണക്കിലില്ലാതെ എത്ര പേര് അതിൽ വീണ് മരിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. അപ്പൊ അതിൽ നിന്നൊരു മലയാളിയായിട്ടുള്ള സുഭാഷ്, എറണാകുളംകാരൻ, രക്ഷപ്പെടുന്നു. തന്റെ സുഹൃത്ത് അദ്ദേഹത്തിനെ കരയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് സിനിമ. വലിയ രീതിയിൽ നെഞ്ചിടിപ്പോടുകൂടി കണ്ടതാണ് നിങ്ങൾ ആ ഒരു സിനിമ അല്ലെ. പക്ഷെ അതിലേറെ പേടിക്കാനും ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നെഞ്ചിടിപ്പ് കൂടി മരണപ്പെടാൻ സാധ്യതയുള്ള ഒരു വിവരമാണ് ഇനി നമ്മൾ പറയുന്നത്. ജോൺ എന്ന് പറയുന്ന ഒരു മനുഷ്യന് അദ്ദേഹത്തിന് ഈ ഗുഹയിലൊക്കെ കടന്നുകൂടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതായത് ആരും കയറാത്ത സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യണം. അങ്ങനെ വലിയ ഒരു വാർത്തയായ സാധനമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ന്യൂട്ടിപ്പുട്ടി എന്ന ഒരു കേവ്. അത് കേൾക്കുമ്പോൾ ന്യൂട്ടിപ്പുട്ടി നല്ല രസമുണ്ടല്ലേ? പക്ഷേ വളരെ ഭയാനകമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ജോണിന് ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടം. അച്ഛൻ്റെ കൂടെ ഇതേപോലെ പല ഗുഹകളും ഇതേപോലെ കീഴടക്കിയിട്ടുണ്ട്. അപ്പൊ ന്യൂട്ടിപ്പുട്ടിയിൽ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. അതിൽ കുറച്ച് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും അതിൽ സ്റ്റക്കായിട്ടുണ്ട്, രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ജോണും ജോണിന്റെ ഫാമിലിയിൽപ്പെട്ട കുറച്ച് ആളുകളും ചേർന്ന്, തൻ്റെ അനുജനൊക്കെ ചേർന്നുകൊണ്ട് ന്യൂട്ടിപ്പുട്ടിയിൽ ആരും ഇതുവരെ പോവാത്ത ഇടങ്ങളിലൂടെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അവർ അതിനകത്തേക്ക് കയറുന്നു. ഇതുവരെ ആരും പോവാത്ത വഴി, അതായത് ന്യൂട്ടിപ്പുട്ടിയുടെ തുടക്കം എവിടെ നിന്നാണ് എന്ന് കണ്ടെത്തണം. അങ്ങനെ അവർ ഇടുങ്ങിയ വഴിയിലൂടെ ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് വീതിയും അതേ അത്രത്തോളം വലുപ്പമുള്ള ഒരു ഹോളിലൂടെയാണ് അവർ ഇഴഞ്ഞിഴഞ്ഞു പോകുന്നത്. അതെങ്ങനെയാണ് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. വിരലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പതുക്കെ പതുക്കെ വലിച്ച് വലിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ജോണ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതിന്റെ എൻഡ് ഒന്ന് കണ്ടെത്തണം എന്ന ധാരണയിൽ അദ്ദേഹം ന്യൂട്ടിപ്പുട്ടി കേവിന്റെ അകത്ത് ആരും പ്രവേശിക്കാത്ത പുതിയൊരു വഴിയിലൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്തോറും അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. അതായത് ഞാൻ പോകുന്ന വഴി അത് തെറ്റാണ്, മാപ്പിലില്ലാത്ത ഏതോ ഒരു വഴിയിലൂടെയാണ് താൻ ഇഴഞ്ഞു പോകുന്നത് എന്ന് ആൾക്ക് മനസ്സിലാവുക. പിന്നെ പെട്ടെന്നൊന്ന് തിരിഞ്ഞു പോകാൻ കഴിയില്ല, കാരണം അത്ര അധികം ഇടുങ്ങിയ ഒരു ചെറിയ കുഴലിലൂടെ പോകുന്ന പോലെയാ, തിരിയാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹം വിചാരിക്കുകയാണ് എന്തായാലും കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും തിരിയാൻ കഴിയുന്ന രീതിയിലൊരു സ്പേസ് കിട്ടുകയാണെങ്കിൽ തിരിച്ചു പോകാമെന്ന്. അങ്ങനെ പോ അകത്തേക്ക് പോകുന്തോറും ആ ഒരു ഹോളിന്റെ വിസ്താരം കുറഞ്ഞു കുറഞ്ഞ് ഇടുങ്ങി ഇടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോ ഒരു ചെറിയ കുഴി അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇറങ്ങി തിരിച്ചു കയറാനുള്ള വിസ്താരം അതിനുണ്ടാവും എന്ന് കരുതിക്കൊണ്ട് കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അദ്ദേഹം അതിലേക്ക് ഇറങ്ങാൻ തയ്യാറാവുക. പതുക്കെ പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് അതിലോട്ട് ഇഴ ഇറങ്ങും. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അദ്ദേഹം ആ ഒരു കുഴിയിലോട്ട് പെട്ടെന്നങ്ങ് വീണുപോയി.
തല കീഴായിട്ട് നെഞ്ചിൽ കൈ അമർത്തി പിടിച്ചുകൊണ്ട് ചുവരിൽ ടൈറ്റായിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഒരിക്കലും ഇനി മുന്നോട്ടോ പിന്നോട്ടോ വരാൻ കഴിയില്ല. ആ ഒരു രീതിയിൽ അദ്ദേഹം അതിലകപ്പെടും. അങ്ങനെ കുറെ നേരമായിട്ട് ജോണിനെ കാണാതിരുന്നപ്പോൾ തന്റെ സഹോദരൻ അദ്ദേഹം കയറിപ്പോയ അതേ വഴിയിലൂടെ ഒന്ന് പിറകിലൂടെ വന്നു നോക്കുമ്പോഴാണ് അദ്ദേഹം ആ ഒരു അവസ്ഥ കാണുന്നത്. തന്റെ സഹോദരൻ ഒരു കുഴിയിൽ അകപ്പെട്ട് കിടക്കുകയാണ്. ആ ഒരു കുഴിയുടെ രൂപം ഒന്ന് നോക്കിയേ, ഇത്രക്ക് ഭയാനകമായിട്ടുള്ള ഒരു സ്ഥലത്താണ് അദ്ദേഹം പെട്ടുകിടക്കുന്നത്. ഒരിക്കലും പുറത്തു നിന്നും കൈകൊണ്ട് പിടിച്ചു വലിക്കാൻ കഴിയാത്ത അത്ര ഒരു ആഴത്തിൽ അദ്ദേഹം പൂണ്ടുപോയി കിടക്കുകയാണ്. തല അടിയിലാണ്. ഉടനെ തന്നെ സഹോദരൻ ജോണിനോട് കാര്യം പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് പുറത്തു പോയിട്ട് ആരെയെങ്കിലും വിളിച്ചു വരാം, നീ അവിടെ തന്നെ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു സംശയം തോന്നും, ഈ ജോൺ എന്ന മനുഷ്യൻ എന്തുകൊണ്ടാണ് തിരിച്ചു പോവാതിരുന്നത് എന്ന്. ജോണിന് ഏകദേശം തൊണ്ണൂറ്റഞ്ച് കിലോ ഭാരമുണ്ട്, അത്യാവശ്യം ആറടിയോളം നീളവുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തിരിയാൻ കഴിയുന്ന രീതിയിലായിരുന്നില്ല ആ ഒരു പ്രതലം. പക്ഷെ തന്റെ സഹോദരൻ ഒന്നും കൂടി മെലിഞ്ഞിട്ടാണ്, അദ്ദേഹത്തിന് വളരെ സിമ്പിളായിട്ട് തിരിച്ചു പോവാൻ കഴിയുന്ന രീതിയിലുള്ള ശരീരഘടനയായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് തിരിച്ച് എങ്ങനെയൊക്കെയോ ഏകദേശം അരമണിക്കൂറിന് ശേഷമാണ് അദ്ദേഹം പോലും പുറത്തെത്തുന്നത്. ഉടനെ തന്നെ റെസ്ക്യൂ ടീമിനെ വിവരം അറിയിക്കുന്നു. റെസ്ക്യൂ ടീം വരുന്നു. വന്നതിന് ശേഷം ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ലേഡിയെ അങ്ങോട്ട് അയക്കുകയാണ്. ആ ലേഡിയും വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അവിടേക്ക് ഇഴഞ്ഞ് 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 അവിടെ എത്തുമ്പോൾ ഈ പറയുന്ന ജോണിന്റെ കാലുകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്. ബാക്കി ഭാഗം മുഴുവനായിട്ട് തല കുത്തനെ ആ ഒരു കുഴിയുടെ അകത്ത് അകപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവർ സമാധാനിപ്പിക്കുന്നുണ്ട്, പേടിക്കണ്ട, റെസ്ക്യൂ ടീം എത്തിക്കഴിഞ്ഞു. അവര് ഉടനെ തന്നെ ജോണിനെ പുറത്തെടുക്കും. ജോൺ ആ ഒരു സമയമാകുമ്പോഴത്തേന് ശബ്ദമെല്ലാം അടഞ്ഞ രീതിയിലാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തല കീഴായിട്ട് ഒരാള് കുറച്ചു നേരം തൂങ്ങി കിടന്നാൽ മനസ്സിലാവും, നമ്മുടെ തലയിലേക്കുള്ള രക്തപ്രവാഹം കൂടും. അതുകൂടാതെ തന്നെ ശ്വാസം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഹൃദയത്തിന് വലിയ രീതിയിലുള്ള പണിയെടുക്കേണ്ട ഒരു അവസ്ഥ വരും. കാരണം മുകളിൽ നിൽക്കുന്ന കാലിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വലിയ വലിയ ഞരമ്പുകളൊക്കെയാണ് കാലിലുള്ളത് അല്ലേ. അങ്ങോട്ട് രക്തം പമ്പ് ചെയ്യാൻ ഹൃദയം കിടന്ന് കഷ്ടപ്പെടും. അപ്പൊ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഓക്സിജന്റെ അളവും വളരെയധികം കുറവായിരിക്കും. നിങ്ങളിപ്പോ സൈഡിൽ കണ്ട ആ ഒരു ഫോട്ടോ കണ്ടില്ലേ, അത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആളവയിൽ കിടക്കുന്നുണ്ടാവുക അല്ലേ. തല കീഴായിട്ട് കുറച്ചു നേരം തൂങ്ങി കിടന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങളൊരു പൈപ്പിന്റെ അകത്താണെങ്കിലോ തിരിയാൻ കഴിയാത്ത രീതിയിൽ അത് തന്നെ. അങ്ങനെ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ് ഞാൻ ആ സിനിമ കാണുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു പെൺകുട്ടി തിരിച്ചു പോയിട്ട് അവിടുത്തെ വിവരങ്ങളൊക്കെ പുറത്തു പറയുകയാണ്. ജോണിന്റെ ഭാര്യയെ ഈ ഒരു ഗുഹയുടെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. ഏകദേശം ഭൂമിയിൽ നിന്നും അര കിലോമീറ്റർ അഞ്ഞൂറ് മീറ്ററോളം ആഴത്തിലാണ് ഈ പറയുന്ന ജോൺ കിടക്കുന്നത്. ജോണിന്റെ ധൈര്യം വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് തന്റെ ഭാര്യയോട് സംസാരിക്കാൻ ഒരു അവസരം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഭാര്യ പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ മുകളിലുണ്ട്, ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്, രക്ഷപ്പെടും എന്നൊക്കെ.
പക്ഷെ ജോണിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത ഇല്ല എന്ന്. കാരണം ജോണ് വീണ കുഴിയെ കുറിച്ച് ജോണിന് വലിയ ധാരണയുണ്ട്. ഒന്ന് ഇളകാൻ പോലും കഴിയാത്ത രീതിയിൽ അദ്ദേഹം അതിൽ കുടുങ്ങിക്കിടക്കുക, തല കീഴായില്ലേ കിടക്കുന്നത്. അങ്ങനെ റെസ്ക്യൂ ടീം ഇദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താനുള്ള പണികളൊക്കെ തുടങ്ങി. മുന്നേ ഇതുപോലെ കുറച്ച് കുട്ടികൾ ഇതിലകപ്പെട്ടപ്പോ അന്ന് ചെയ്തത് കുറച്ച് കപ്പിയും കയറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കെട്ടി വലിച്ചുകൊണ്ടാണ് രക്ഷപ്പെടുത്തുക. അതേ ഒരു രീതി തന്നെ ഇവിടെ ചെയ്യാമെന്നവർ കരുതുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ കാലിലേക്ക് ഒരു കയറ് കെട്ടി അങ്ങനെ പുറത്തു നിന്നും പുള്ളു ചെയ്യാണ്. അപ്പോഴാണ് അവർക്ക് ആ ഒരു കാര്യം മനസ്സിലാവുന്നത്. വേറെ ഒന്നുമല്ല, ഇവിടെ നിന്നും ജോണിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ജോണിന്റെ കാലുകൾ മുറിക്കേണ്ടി വരും. കാരണം കാരണം ആ ഒരു ഗർത്തത്തിന്റെയും അതുപോലെ തന്നെ ആ ഒരു ഗുഹയുടെയും നീളവും വീതിയൊക്കെ വളരെ കുറവാണ്. അദ്ദേഹത്തിന്റെ ശരീരം ഇങ്ങനെയാണ് നിൽക്കുന്നത്, കുഴി ഇങ്ങനെയും, ഇങ്ങോട്ട് വലിക്കുമ്പോൾ കാല് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് റെസ്ക്യൂ ടീം മനസ്സിലാവുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ പമ്പിങ് വളരെ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഹൃദയ സ്തംഭനത്തിന് പോലും കാരണമാക്കുമെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. പിന്നെ അവർക്ക് ആ ഒരു ദൗത്യം ഉപേക്ഷിക്കേണ്ടി വരികയാണ്. ജോണിനും ആ ഒരു കാര്യം മനസ്സിലാവുകയാണ്. ജോണ് തൻ്റെ കുടുംബത്തിനെ മുഴുവൻ ആലോചിച്ച് കിടക്കുകയാവും. അദ്ദേഹത്തിന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്, അദ്ദേഹത്തിന് മറ്റൊരു പെൺകുട്ടിയുണ്ട്. അങ്ങനെ എല്ലാ സ്വപ്നങ്ങളും അവിടെ അവസാനിക്കുകയാണ്. ജോണ് എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും, എത്രത്തോളം വീർപ്പ് മുട്ടിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്ക് മനസ്സിലാകില്ല എന്നുള്ളതാണ്. The decent എന്ന ആ ഒരു സിനിമയുണ്ടല്ലോ, ആ ഒരു സിനിമ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ജോണ് അനുഭവിച്ച ആ ഒരു വിഷമവും ആ ഒരു വീർപ്പുമുട്ടലൊക്കെ. സത്യം പറയാ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ തന്നെ ശ്വാസം മുട്ടും. അപ്പൊ ഈ ഒരു കഥ കൂടി കേട്ടാൽ എന്താവും അവസ്ഥ? അങ്ങനെ ഇപ്പോഴും ജോണിന്റെ ആ ഒരു മൃതശരീരം പുറത്തെടുക്കാൻ കഴിയാതെ ആ ഒരു ഗുഹക്കകത്തിരിക്കുകയാണ്. പിന്നീട് ആരും ഇനി അങ്ങോട്ട് പോവരുത് എന്ന് വെച്ചുകൊണ്ട് ഗവൺമെന്റ് ആ ഒരു കുഴി അങ്ങ് അടക്കുകയാണ്. പുറത്ത് ജോണിന്റെ ഒരു ഫോട്ടോയും വെച്ചു. ഏകദേശം ഒരു ആറ് മാസം മുൻപ് ഇതേപോലെ അവിടെ കുറച്ച് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കുഴിയിൽ എവിടെയോ പെട്ട് അവര് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് അത് അടച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറ് മാസം ആയിട്ടുള്ളൂ ആ ഒരു ഗുഹ തുറന്നു കൊടുത്തിട്ട്. അപ്പോഴേക്കും വീണ്ടും ഒരു മരണം അവിടെ സംഭവിക്കുകയാണ്. പിന്നീട് ആ ഒരു ഗുഹയിലേക്ക് പോവാൻ ആർക്കും അനുവാദമില്ലാത്ത രീതിയിൽ അത് സീൽ ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഫോട്ടോയൊക്കെ പുറത്തു നിന്നും കാണാൻ കഴിയും. മഞ്ഞുമ്മൽ ബോയ്സിൽ സുഭാഷിനെ അവർ രക്ഷപ്പെടുത്തുന്ന ആ ഒരു സീനുണ്ടല്ലോ, ആ സിനിമ കാണുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടം തോന്നിയല്ലേ? കുറച്ച് സങ്കടം മാത്രമല്ല ഭയവും തോന്നിയിരുന്നു. എന്നാൽ ഈ പറയുന്ന ജോണിന്റെ അവസ്ഥ അതിലേറെ പരിതാപകരമാണ്. അതിലേറെ നമ്മൾ ദുഃഖിക്കുകയും ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പോലും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു കുഴിയിലാണ് ജോണ് കുടുങ്ങിപ്പോവുകയും അവിടെ നിന്ന് മരണപ്പെടുകയും ചെയ്തു. അപ്പൊ നിങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് കാണുന്ന സമയത്ത് അതൊരു ഭയങ്കര സംഭവം തന്നെയാണ് ആ ഒരു സിനിമ, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതുപോലെ തന്നെ കാണേണ്ട ഒരു സിനിമ തന്നെയാണ് ഈ ഒരു സിനിമ എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ച, മറ്റുള്ള ആളുകൾക്ക് അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം. The last decent എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്വാസം അടക്കി പിടിച്ച് തന്നെ ഈ ഒരു സിനിമ കാണും, അതിൽ തർക്കമൊന്നുമില്ല. മഞ്ഞുമ്മൽ ബോയ്സ് എന്തായാലും ഇപ്പൊ നൂറ് കോടിയൊക്കെ എത്തിയല്ലേ, വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ആ ഒരു സമയത്ത് ഇവിടെയുള്ള പല ഗുഹകളെ കുറിച്ചുമുള്ള സംസാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾ അകപ്പെട്ടതും പല പുതിയ പുതിയ ഗുഹകൾ ഇപ്പൊ ആളുകൾ കണ്ടെത്താൻ വേണ്ടി പോകുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള വീഡിയോസും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത്തരം വീഡിയോസ് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരം സിനിമകൾ കണ്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എടുത്തു ചാടിക്കൊണ്ട് ഒരു സുരക്ഷയും ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കണം.